Kottuvally ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് എ ഡി എസ് വാർഷികാഘോഷം Kottuvally panchayat president K S Shaji ഉദ്ഘാടനം ചെയ്തു. എ ഡി എസ് ചെയർപേഴ്സൺ ശ്രീദേവി അപ്പുക്കുട്ടന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമലാ സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. S S L C, plus two, C B S E, U S S പുരസ്കാര വിതരണവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും എഴുപത് വയസ്സ് കഴിഞ്ഞവരെയും ചടങ്ങിൽ ആദരിച്ചു.
Kottuvally ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് എ ഡി എസിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര തത്തപ്പള്ളി അത്താണിയിൽ നിന്നും ആരംഭിച്ചു. തുടർന്ന് തത്തപ്പള്ളി അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൽ വാർഷികാഘോഷം Kottuvally ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സഹോദരിമാർക്കും അറിയാം, ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്ത്രീ സമൂഹം എങ്ങനെയായിരുന്നു എന്ന്. അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കറിയാം. കാരണം അത്രത്തോളം ദുരിതപൂർണമായിട്ടുള്ളൊരു സാഹ ഒരു സാഹചര്യത്തിലായിരുന്നു നമ്മുടെ സ്ത്രീകൾ, കേരളത്തിലെ സ്ത്രീകൾ. നേരത്തെ പറഞ്ഞതുപോലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന വലിയൊരു ആശയം നേരത്തെ തന്നെ ഉദയം ചെയ്തിരുന്നുവെങ്കിൽ പോലും അത് യാഥാർത്ഥ്യമാക്കാൻ പതിറ്റാണ്ടുകൾ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. കുടുംബശ്രീ പ്രസ്ഥാനം തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്ത്രീ സമൂഹത്തിനുണ്ടായിട്ടുള്ള വളർച്ച, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉദ്ഘോഷിച്ചുകൊണ്ടാണല്ലോ കുടുംബശ്രീ വരുന്നത്. സ്ത്രീ ശാക്തീകരണവും അതേപോലെ തന്നെ സ്ത്രീകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തതയും. ഇന്ന് ബഹുദൂരം നമുക്ക് ആ രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എ ഡി എസ് ചെയർപേഴ്സൺ Sridevi അപ്പുക്കുട്ടന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. S S L C, plus two പുരസ്കാര വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കലും C B S E U S S award വിതരണം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ അനിജ വിജുവും മികവ് തെളിയിച്ചവരെ ആദരിക്കൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ബാലനും എഴുപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കൽ സി ഡി എസ് ചെയർപേഴ്സൺ ബിന്ദു ഗോപാലകൃഷ്ണനും നിർവഹിച്ചു. A D S secretary Sindhu Sajeevan റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മുൻ vice president P N Santhosh, Mannam S C B president L Adarsh, board member C G Mukundan, മുൻ block member A G Murali, ward വികസന സമിതി അംഗങ്ങളായ V G Sasidharan, T N Jagadeeswaran, A C Ajay Ghosh, P I Soman, A D S അംഗങ്ങളായ സിന്ധു അശോകൻ, സുലേഖ അനീഷ്, പ്രവിത വിജീഷ്, അനിത I L, C D S അംഗം ഐഷ സത്യൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു. News bureau, Paravur.
Kalathungal woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.